വിവരങ്ങൾ VS Anurag നൽകും. അനുരാഗ്, News Malayalam പുറത്തുവിട്ട വാർത്തയാണ്, നമ്മൾ നിരന്തരം ഫോളോ അപ്പ് ചെയ്ത വാർത്തയാണ്, ഇപ്പോൾ സഭയിൽ ചർച്ചയായിരിക്കുകയാണ്. എത്തരത്തിലാണ് ഈ മസ്തിഷ്ക മരണം രേഖപ്പെടുന്നതുമായി ബന്ധപ്പെട്ട്, സ്ഥിരീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള ചർച്ചകൾ സഭയിൽ പുരോഗമിച്ചത്? എന്തൊക്കെയായിരുന്നു പരാമർശങ്ങൾ?
അതിര, News Malayalam നൽകിയ മൂന്ന് പ്രധാനപ്പെട്ട വാർത്തകൾ. ഒന്ന്, കൊച്ചി കേന്ദ്രീകരിച്ച് അവയവ മാഫിയ പ്രവർത്തിക്കുന്നു. രണ്ടാമത്തേത്, അവയവദാനം സംബന്ധിച്ച് വ്യക്തമായ കണക്കുകൾ കേസോട്ടോയുടെ വെബ്സൈറ്റിലില്ല. മൂന്നാമത്തേത്, മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നത് സർക്കാർ ഉത്തരവ് ലംഘിച്ചുകൊണ്ട്. ഈ മൂന്ന് വാർത്തകളാണ് ഇപ്പോൾ നിയമസഭയിൽ ചർച്ചയായിരിക്കുന്നത്. രമേശ് ചെന്നിത്തല, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് അവയവ മാഫിയ സംബന്ധിച്ചുള്ള ആ ഒരു ചോദ്യം ചോദിച്ചത്. അതിൽ ആരോഗ്യമന്ത്രി പറയുന്നത്, ഇപ്പോൾ സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത്, ഈ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഓഡിറ്റ് നടത്തുക, ksotto മുഖേന ഓഡിറ്റ് നടത്തുക എന്നുള്ളതാണ് സർക്കാരിന് ചെയ്യാൻ കഴിയുക. കാരണം ഇത് സംബന്ധിച്ച് മറ്റൊരു പരാതിയായി സർക്കാരിന് മുന്നിലോ കേസോട്ടോയുടെ മുന്നിലോ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ksotto audit നടത്തി, അതിൽ യാതൊരു പിഴവും കണ്ടെത്തിയിട്ടില്ല. പിഴവ് കണ്ടെത്തുകയാണെങ്കിൽ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കുമെന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. അതിനൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ തരത്തിലുള്ള പരാതി ലഭിച്ചാൽ കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നു. ഏറ്റവും പ്രധാനമായും വ്യക്തികൾ ഈ ഇടനിലക്കാരെ സംബന്ധിച്ച് തുറന്നു പറയാത്തിടത്തോളം കാലം ഇതിൽ നടപടി സ്വീകരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നത് ഒരു ആശുപത്രിയിലെ 4 ഡോക്ടർമാർ ചേർന്ന് എന്നുള്ളതാണ് KK Rama ഉന്നയിക്കുന്നത്. നമ്മളത് വാർത്തയായി നൽകുകയും ചെയ്തു. പ്രധാനമായും സർക്കാരിന്റെ ഉത്തരവ്, ഈ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കേണ്ടത് 4 ഡോക്ടർമാർ ഉള്ള ഒരു സംഘമാണ്. അതിൽ 2 പേർ ആശുപത്രിക്ക് പുറത്തു നിന്നുള്ളവരായിരിക്കണം, അതിൽ ഒരാൾ എംപാനൽ ചെയ്ത സർക്കാർ ഡോക്ടർ ആയിരിക്കണമെന്നുള്ളതാണ് ഉത്തരവ്. ഈ ഉത്തരവ് ലംഘിച്ചുകൊണ്ടാണ് പല ആശുപത്രികളിലും മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നത്. അത് നമ്മൾ തെളിവുകൾ സഹിതം പുറത്തുവിട്ടതാണ്. അതിൽ ഒറ്റ വരിയിൽ മറുപടി പറയുകയാണ് ആരോഗ്യമന്ത്രി ചെയ്തത്. പ്രധാനമായും അതിൽ ksotto പരിശോധിക്കുന്നുണ്ട്, നടപടി സ്വീകരിക്കുന്നുണ്ട്, ഇനിയും നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സർക്കാർ ഉത്തരവ് ലംഘിക്കാൻ നിർദ്ദേശം നൽകിയത് കേസോട്ടോയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ നോബിൾ ഗ്രേഷ്യസ് എന്നുള്ളതാണ് നമ്മൾ തെളിവുകൾ സഹിതം പുറത്തുവിട്ട കാര്യം. അങ്ങനെയെങ്കിൽ ksotto എങ്ങനെ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് തിരിച്ചുള്ള ചോദ്യം. കാരണം ksotto നടപടി സ്വീകരിക്കണമെങ്കിൽ ഈ സർക്കാർ ഉത്തരവ് ലംഘിച്ച് ഒരേ ആശുപത്രിയിലെ 4 ഡോക്ടർമാർ ചേർന്ന് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചോളൂ എന്ന നിർദ്ദേശം ഒരു ഇമെയിൽ വഴി സർക്കാർ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് അട്ടിമറിക്കാനുള്ള നിർദ്ദേശം നൽകിയത് ksotto തന്നെയാണ്. അങ്ങനെയെങ്കിൽ ആ ksotto എങ്ങനെ ഇതിൽ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചുള്ള ചോദ്യം. എന്തായാലും ഈ സംഭവങ്ങളിൽ വാർത്തകൾ എന്തായാലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ വാർത്തകളിൽ നടപടി സ്വീകരിച്ചു വരുന്നുണ്ട് എന്നുള്ള ഒരു മറുപടിയാണ് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്.
അനുരാഗ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേസോട്ടോയിലെ വിവരങ്ങളുടെ ക്രമക്കേടടക്കം നമ്മൾ വാർത്ത പുറത്തുവിട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രമുഖമായ ആശുപത്രികളുടെ പേരടക്കം നമ്മൾ പുറത്തുവിട്ടിരുന്നു. ആ ഘട്ടത്തിലൊന്നും ഒരു നടപടി ഉണ്ടാകുന്നൊരു സാഹചര്യത്തിലേക്കൊന്നും കാര്യങ്ങൾ നീങ്ങിയില്ല. ഈ ഘട്ടത്തിൽ ഇനി ഇതിനൊരു നടപടി ഉണ്ടാകുമെന്നാണോ പ്രതീക്ഷിക്കേണ്ടത് അനുരാഗ്?
ആരോഗ്യമന്ത്രി ഇതിൽ എടുക്കുന്ന നിലപാടാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. കാരണം ഇതിൽ ഒരു പരാതി ലഭിച്ചിട്ടില്ല, വാർത്തകൾ മാത്രം ശ്രദ്ധയിൽപ്പെട്ടു. ആരെങ്കിലും തുറന്നു പറഞ്ഞാൽ മാത്രമേ ഇടനിലക്കാരുണ്ട് എന്ന് വിശ്വസിക്കാനാവൂ, അല്ലെങ്കിൽ അതിൽ നിയമ നടപടി സ്വീകരിക്കാനാകൂ എന്നുള്ളതാണ്. ksotto വഴി ഓഡിറ്റ് നടത്തുക മാത്രമാണ് ഇപ്പോൾ സർക്കാരിന് ചെയ്യാൻ കഴിയുക, അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിന് ചെയ്യാൻ കഴിയുക എന്നുള്ളത് മാത്രമാണ് ആരോഗ്യമന്ത്രി കാര്യത്തിൽ നിലപാടെടുത്തിരിക്കുന്നത്. എത്രത്തോളം ഗുരുതരമായ ഒരു സംഭവമാണ്. കാരണം അവയവ മാഫിയ പ്രവർത്തിക്കുന്നു, സംസ്ഥാനത്ത് നടക്കുന്ന അവയവദാനങ്ങളെ സംബന്ധിച്ചുള്ള വ്യക്തമായ കണക്ക് സൂക്ഷിക്കേണ്ട ksottoയുടെ വെബ്സൈറ്റിൽ അത് സംബന്ധിച്ചുള്ള കണക്കില്ല. മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നത് ഒരേ ആശുപത്രിയിലെ, സ്വകാര്യ ആശുപത്രിയിലെല്ലാം ഒരേ ആശുപത്രിയിലെ 4 ഡോക്ടർമാർ. ഇങ്ങനെ 3 ഗുരുതരമായ സംഭവങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. തെളിവുകൾ സഹിതമാണ് News Malayalam പുറത്തുവിട്ടതും. അതിൽ ഇത്തരത്തിൽ ksotto audit മാത്രം നടത്തിയാൽ മതി എന്നുള്ള നിലപാട് അത് എത്രത്തോളം പ്രായോഗികമാണ്, അല്ലെങ്കിൽ അത് മതിയോ എന്നുള്ള ചോദ്യമാണ് തിരിച്ചുള്ളത്. എന്തായാലും ഈ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുമായി ബന്ധപ്പെട്ട് ksotto നടപടി സ്വീകരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സർക്കാർ ഉത്തരവിൽ കൃത്യമായി പറയുന്നു, 4 ഡോക്ടർമാർ വേണം, 2 പേർ ആശുപത്രിക്ക് പുറത്തു നിന്നുള്ളവരായിരിക്കണം, അതിൽ ഒരാൾ സർക്കാർ ഡോക്ടറായിരിക്കണം. അതിനുശേഷം ഈ 4 ഡോക്ടർമാർ ചേർന്നാണ് ആപ്നിയോ ടെസ്റ്റ് നടത്തേണ്ടത്. അത് 6 മണിക്കൂർ ഇടവിട്ടാണ് ആ ടെസ്റ്റ് നടത്തേണ്ടത്. അതിൽ ഈ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്ന പ്രക്രിയയെല്ലാം വീഡിയോഗ്രാഫ് ചെയ്യണം എന്നുള്ളതാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്. പക്ഷേ ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ളതും ഈ ഉത്തരവ് ലംഘിക്കാൻ നിർദ്ദേശം നൽകിയത് ksottoയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ നോബിൾ ഗ്രേഷ്യസ് ആണ് എന്നുള്ളത് അദ്ദേഹം ആശുപത്രികൾക്ക് അയച്ച ഇമെയിലിന്റെ സ്ക്രീൻഷോട്ട് സഹിതം നമ്മൾ പുറത്തുവിട്ടതാണ്. പക്ഷേ അതിൽ ksotto തന്നെ ലംഘിക്കാൻ ഉത്തരവ് നൽകിയവർ അല്ലെങ്കിൽ നിർദ്ദേശം നൽകിയവർ തന്നെ അതിൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുന്നുണ്ട് എന്ന മറുപടി ആരോഗ്യമന്ത്രി നിയമസഭയിൽ നൽകുന്നു എന്നുള്ളതാണ് ഗൗരവതരമായ വിഷയം. എന്തായാലും ഇതിൽ ഏത് തരത്തിൽ ഇനി അന്വേഷണം മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഈ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടും നോബിൾ ഗ്രേഷ്യസിനെ എന്തുകൊണ്ട് സർക്കാർ ഇത്തരത്തിൽ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ ചോദ്യം. കാരണം ഈ നോബിൾ ഗ്രേഷ്യസിനെ സംബന്ധിച്ച് ഈ അനധികൃതമായ ഇടപെടൽ അല്ലെങ്കിൽ സർക്കാരിന്റെ ഉത്തരവ് ലംഘിക്കാൻ, ഹൈക്കോടതിയുടെ നിർദ്ദേശമടക്കം ലംഘിക്കാൻ ksottoയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ നോബിൾ ഗ്രേഷ്യസ് നൽകിയ നിർദ്ദേശത്തെ സംബന്ധിച്ച് പല പരാതികൾ സർക്കാരിന് മുമ്പിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അല്ലെങ്കിൽ അത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിയതാണ്, വാർത്തകളിലൂടെ പുറത്തുവിട്ടതാണ്. എന്നിട്ടും എന്തുകൊണ്ട് നോബിൾ ഗ്രേഷ്യസിനെ ആ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിനൊപ്പം നിയമസഭയിൽ ഇപ്പോഴും ആരോഗ്യമന്ത്രി പറയുന്നത് അതിൽ ഈ വന്ന വാർത്തകളിലെല്ലാം അന്വേഷണം നടത്തേണ്ടത് ksotto എന്ന ഏജൻസിയാണ്, അവർ നടപടിയെടുത്തുകൊള്ളും, അല്ലെങ്കിൽ അവർ പരിശോധിക്കുന്നുണ്ട്, അവർ ഓഡിറ്റ് നടത്തുന്നുണ്ട് എന്നുള്ള ചോദ്യമാണ്. നിയമലംഘനത്തിന്റെ കേന്ദ്രം ആയി ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ksottoയാണ്. അങ്ങനെ ആ നിയമലംഘനത്തിന്റെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ksotto എങ്ങനെ അന്വേഷണം നടത്തും, എങ്ങനെ ഓഡിറ്റ് നടത്തും, എങ്ങനെ നടപടി സ്വീകരിക്കും, എങ്ങനെ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ആരോഗ്യമന്ത്രിക്ക് പറയാനാകുമെന്നുള്ളതാണ് ചോദ്യം.
ശരി അനുരാഗ്.